രാവിലെ ഞാൻ അടുക്കളയിലായിരുന്നു. ഞങ്ങൾ രണ്ടാളും അടുക്കളയിലായിരുന്നു. ആ നേരത്തെ ഇവിടെ ആരും ഇല്ലേന്ന് ചോദിച്ച് ഒരാൾ ഇവിടെ വന്നപ്പോൾ ചേട്ടൻ വന്ന് വാതിൽ തുറന്നു. വാതിൽ തുറന്ന വശം കുരക്കിനെ പിടിച്ച് എൻ്റെ പട്ടിനെ തല്ലി കൊന്നില്ലേടാ പെരിയാടി മോനെന്നും പറഞ്ഞ് കുരക്കിനെ പിടിച്ച് എന്നെ കുരക്കിനെ പിടിച്ച് ചുമര് കൊണ്ടുപോയിട്ട് ഇടിച്ചു.
ആരാ ആരാ?
എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോയിട്ട് ഇടിച്ച് എന്നെ കസേരക്കടിച്ച് ഞാൻ കസേര നടത്ത് അവിടെ അടുക്കളയിൽ വീണു.
ഓ. ആ.
അത് കഴിഞ്ഞിട്ട് അവൻ എന്നെ കമ്പിടി എടുത്ത് തല്ലാനായിട്ട്.
ആ.
അത് കഴിഞ്ഞ് TV ഒക്കെ തല്ലിപ്പൊളിച്ച് ഇവിടെ ഉണ്ടായ TV clock ഇതൊക്കെ തല്ലിപ്പൊളിച്ചിട്ട് കൊണ്ട് അവൻ എന്നെ തെറി പറഞ്ഞു. അവൻ ഓടിപ്പോയി ഇവിടുന്ന്. എനിക്ക് ഞങ്ങൾ ഇതിൽ കിടക്കണ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
അയാളുടെ പേരായിരുന്നു എൻ്റെ പട്ടിനെ തല്ലി കൊന്നിരുന്നു ഇതിനെ കുഴക്കി
ഇന്ന് കാലത്താണ് ഈ സംഭവം മുഴുവൻ നടക്കുന്നത്.
അന്ന് കാലത്ത് 7 കഴിഞ്ഞു.
രാവിലെ രാവിലെ 7:30 കഴിഞ്ഞു.
കഴുത്ത് ഈ പൈസ കന്നിട്ടാണ്.
ഈ വശം അനക്കാൻ പറ്റില്ല.
കന്നിട്ടാണ്.
ഇവിടെ കഴുത്തിലാണ് പിടിച്ചത്.
ഒന്നും പറയാൻ പറ്റില്ല.
ആ, ഇപ്പോൾ നല്ല വേദനയൊക്കെ ഉണ്ട്.
വേദനയുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മേലൂർ ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിലെ ചൂണ്ടാന്തുരുത്തി മോഹനൻ എന്ന് പറയുന്ന ഒരു ഗൃഹനാഥൻ്റെ വീടിൻ്റെ മുന്നിലാണ്. അതാ കണ്ട ഈ വീടാണത്. ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഹൃദ്രോഗിയായ മനുഷ്യൻ, ഒരുപാട് രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ. എൻ്റെ അടുത്ത് കണ്ട ഈ പ്രദേശവാസികൾ, ഇവിടുത്തെ അയൽവാസികളെല്ലാം കൂടിയിട്ടുണ്ട്. എന്താണ് സംഭവം? സംഭവം നമ്മൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ മനുഷ്യരുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു പോകും. എന്താണ് വിഷയം? തൊട്ടടുത്ത ഒരു അയൽവാസി ഇന്ന് കാലത്ത് 7 മണിയോടുകൂടി ആ നിങ്ങൾ ഈ കാണുന്ന ഈ പാവ മനുഷ്യൻ്റെ കഴുത്തിന് കയറി പിടിച്ച് അസഭ്യം പറഞ്ഞ് വീടിൻ്റെ അകത്തേക്ക് കയറി വീടിൻ്റെ അകത്തുള്ള TV അടക്കമുള്ള സാധനങ്ങൾ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. അതുകൂടാതെ ഭാര്യയായിട്ടുള്ള ചെല്ലമ്മയോട് വളരെ അസഭ്യം നിറഞ്ഞ വാക്കുകൾ പറഞ്ഞ് ഉള്ളി വീടിൻ്റെ അകത്ത് കയറി ആക്രമിച്ചാണ് ഈ അയൽവാസി ഇത്തരം പ്രകോപനപരമായ കാര്യങ്ങൾ ഇന്ന് കാലത്ത് 7:30 കൂടി ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തെ പറ്റിയുള്ള കാരണം ചിന്തിച്ചാലാണ് അതിനേക്കാളും വലിയ നമുക്ക് അത്ഭുതം കൂറുന്നത്.
ആ പട്ടി ചത്തതിൻ്റെ കാരണം ഈ പാവപ്പെട്ട ഈ ഗൃഹനാഥനാണ്, ഈ മോഹനേട്ടനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് ഈ അതിക്രമങ്ങൾ കാണിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ഗൃഹനാഥൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അദ്ദേഹത്തിന് മര്യാദയ്ക്ക് നേരെ നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ പട്ടി ചത്തതിൻ്റെ പേരിൽ, അയൽവാസിയുടെ പട്ടി ചത്തതിൻ്റെ പേരിൽ ആ പട്ടി എങ്ങനെയാണ് ചത്തത്, എന്താണ് സംഭവം എന്നൊന്നും അറിയാതെയാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന പല സംഭവങ്ങളുമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഇതിൻ്റെ പിന്നിലൊക്കെ വലിയ രീതിയിലുള്ള ലഹരി സ്വഭാവമുള്ള ആളുകളുടെ ഇടപെടലുകളുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും അയൽവക്കങ്ങളിൽ കയറി ആളുകളെ വെട്ടിക്കൊന്ന സംഭവങ്ങൾ. ഇതിൻ്റെയൊക്കെ പിന്നിലെന്താണ്? കഞ്ചാവ്, അതുപോലെ തന്നെ രാസലഹരി തുടങ്ങിയ സംഭവങ്ങളുടെ ഇടപെടലുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷിക്കണം.
അദ്ദേഹത്തിന് എത്രത്തോളം ആരോഗ്യമുണ്ടെന്നുള്ളത് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ ഒരു മനുഷ്യനെയാണ് കഴുത്തിൽ കയറി പിടിച്ച് ഞെക്കുകയും അതിനുശേഷം ഉള്ളിലേക്ക് കയറ്റിക്കൊണ്ടുപോയി ഈ TV ഉൾപ്പെടെ, നമുക്കറിയാം ഈ വീടിൻ്റെ അകത്തൊക്കെ ഈ വയോധികരായിട്ട് ആളുകളുടെ ഏക ഒരു വിനോദോപാധിയാണ് ഈ പഴയ TV. ആ TV അടക്കം തല്ലി തകർത്ത് നാശോന്മുഖമായ രീതിയിൽ വീടിൻ്റെ ഉള്ളിൽ കയറി അതിക്രമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ അയൽവാസി ചെയ്തിട്ടുള്ളത്. ആകെ ഭയവിഹ്വലരായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ അയൽവാസികളും ഇവരുടെ വീട്ടുകാരും ചേർന്ന് ഇവരടുത്തെത്തിയിട്ടുള്ളത്.
ആ ചേട്ടന് കഴുത്തിന് മുന്നേ അസുഖമുള്ളതാണ്. ആ കഴുത്തിന് അദ്ദേഹത്തിന് വളരെ വേദന അനുഭവപ്പെടുന്നുണ്ട്. നേരെ ഗവൺമെൻറ് ആശുപത്രിയിലേക്കോ മറ്റോ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് ഒരാൾ പറഞ്ഞറിഞ്ഞാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇത് എന്താണ് നമ്മുടെ നാട് ഇങ്ങനെ പോകണമെന്ന് അറിയില്ല. പട്ടി ചത്തതിൻ്റെ പേരിൽ മനുഷ്യരെ കയറി കഴുത്തിൽ കയറി പിടിച്ച് വധശ്രമം പോലുള്ള പരിപാടികൾ നടത്തുന്ന രീതികളിലേക്കൊക്കെ നമ്മുടെ സമൂഹം മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെയോ ചികിത്സ ആവശ്യമാണ്. ഈ പാവപ്പെട്ട കുടുംബത്തിന് ആവശ്യമായ നീതി നടപ്പിലാക്കി കൊടുക്കണം. ആ നീതിക്ക് വേണ്ടി പോലീസ് മുന്നിട്ടിറങ്ങി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് തന്നെയാണ് പറയുന്നത്. മോഹനൻ ചേട്ടൻ ഒറ്റയ്ക്കല്ല, ഇവിടെ ഈ പരിസരവാസികളും ആളുകളൊക്കെ തന്നെയുണ്ട്. ഇങ്ങനത്തെ വിഷയങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
എന്താണിത് ആളെ ഇങ്ങനെ ചെയ്യാനായിട്ട് കാരണം വല്ലതും അറിയാം?
അവൻ്റെ പട്ടീനെ കണ്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ നേരം വെളുക്കുമ്പോൾ 6:10 വണ്ടിക്ക് പോണതാണ്. എന്നെ കൊണ്ടുവന്നാക്കാൻ ഈ ആളും വരും. ഈ കുറേ ദിവസം മുന്നേ പട്ടി ഇവിടെ കിടന്ന് കുരയ്ക്കണത് കേട്ട്, കുരയ്ക്കണ കേട്ടപ്പോൾ പിന്നെ ഇറങ്ങി നോക്കണ്ട ആരാ തല്ലിയ എന്താ തല്ലിയെന്ന്. ആ പട്ടി കയറ് പൊട്ടിച്ച് പോയിന്ന് അവൻ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നേക്കണത്. മോഹനാണ് തല്ലി കൊന്നേന്നും പറഞ്ഞാണ് ഇന്ന് ഇവിടെ വന്നത്.
ആ അത് ശരി.
ഞങ്ങൾ തമ്മിലൊരു വഴക്ക, അല്ലെങ്കിൽ പട്ടി തമ്മിലെ പട്ടിയായിട്ട് നല്ല സ്നേഹമുള്ള പട്ടിയാണത്. ആ പട്ടിനെ ആരും ഒന്നും ചെയ്യൂല, അവൻ തന്നെ ചെയ്തിട്ടുണ്ടാവും.
ആ, ഈ മോഹനേട്ടൻ എന്തെങ്കിലും അസുഖമായിട്ട് ഇരിക്കുന്ന ആളാ?
മോഹൻചേട്ടന് അസുഖമെന്ന് പറയാൻ കഴുത്ത് വേദനയുള്ളൂ.
ആ,
ഇപ്പൊ ഒട്ടും പാടില്ല. ചുമരുമ്പോ ചെന്ന് ഇടിച്ചിട്ട് ശ്വാസം കിട്ടിയില്ല. ഞാൻ തിരുമ്മിയൊക്കെയാണ് ശ്വാസം വിട്ട് പോലെ വന്നിട്ട് ഞാനത്
ഇത് ആളെ ഇവിടെ മർദ്ദിച്ചതിന് ശേഷം ആള് അകത്തേക്ക് കയറായിരുന്നില്ലേ?
അല്ല കൊരക്കിന് പിടിച്ച് തള്ളി ചുമരുമ്പോ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇടിച്ചു.
ആ
ഞാനപ്പോ അകത്ത് കയറിയിട്ട് അകത്ത് വാതിൽ തുറക്കലും കൊരക്കിന് പിടിക്കലും ഒപ്പമായിരുന്നു.
അകത്ത് കയറിയിട്ടാണ്.
ഞാനിത് കണ്ടു ഓടി വന്ന് നിലവിളിച്ചപ്പോഴാണ് അവൻ എന്നെ കസേര എടുത്ത് തടിക്കാൻ വേണ്ടി പോകരുതെന്നും പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഇവർ വിഷയം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്ത അത്യാവശ്യം അയൽപ്പക്കമാണല്ലോ, അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്.
ആ
ഇതൊരു പട്ടിയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായിരുന്നത്. കൃത്യമായിട്ട് അവരെന്നാ ഇവരെ സംശയിക്കുകയല്ല, പല ആൾക്കാരും സംശയിക്കുന്നുണ്ട്. ഈ പട്ടി കൊന്നതാണ് അല്ലെങ്കിൽ ചത്ത എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ആദ്യം ഒരു 3-4 ദിവസം മുൻപാണ് സംഭവം ഉണ്ടായത്, പട്ടി ഈ ചാവലുണ്ടായത്.
ആ
അപ്പോഴൊന്നും ആരും ഒന്നും കൃത്യമായിട്ടൊരു പേര് പറയുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അടുത്ത അവസരം തന്നെ തൊട്ട് മോഹനൻ അത് അതെ ആളെ മാത്രമാണ് ഇപ്പം ഇന്നത്തെ ദിവസം ഉണ്ടായിരിക്കണത്.
ഈ മോഹനൻ എന്ന് പറഞ്ഞാൽ ഈ ഗൃഹനാഥന്റെ പേർക്ക് മാത്രം, അല്ല ആളെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്യണം.
മറ്റത് ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ പട്ടി കടികൂടി ചത്തതാണോ വേറെ ഏത് രീതിയിൽ ചത്തതാണോ എന്നൊന്നും അവരൊന്നൊരു കൃത്യമായൊരു അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു സംസാരം ഉണ്ടായിട്ടില്ല.
പട്ടി എങ്ങനെ ചത്തേന്ന്, പട്ടി ചത്ത എങ്ങനെയാണെന്ന് അറിയില്ല.
പല ആൾക്കാരും സംശയം, പല ആൾക്കാരും അതിലില്ല, അവർ കൃത്യമായിട്ട് കണ്ടിട്ടില്ല, കാര്യങ്ങളൊന്നുമില്ല. അവർ പല ആൾക്കാരും സംശയമാണ് പറയണേ.
എനിക്കറിയില്ല സംഭവം.
ലാസ്റ്റ് ഇപ്പം ഇന്ന് പറഞ്ഞേ ഏത് രീതിയിലാണെന്നറിയില്ല, പട്ടീനെ അവരുടെ ഭാഗത്ത് കൊന്ന് ഇട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നേക്കണേന്ന് പറഞ്ഞത്.
ഈ അയൽവാസി ഇപ്പോൾ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല.
അയൽവാസി ആ പയ്യൻസാണ് ചെയ്തത്. ആര്? ഊർക്കോലി ദാസൻ എന്ന ആളുടെ ഇളയ മകൻ.
ആള് ഇപ്പോൾ സ്ഥലത്തുണ്ടോ?
ആൾ സ്ഥലത്ത് ഉണ്ടാവാം. ഇന്നത്തെ സംഭവം അവിടെ ഉണ്ടായിരിക്കാം.